അടിക്കും അടിക്കും, ആ ഒക്കത്തിനടിക്കും.
ഒക്കത്തിനും കിട്ടണം, ഒക്കത്തിനും കിട്ടണം.
ഒക്കത്തിനേം കിട്ടണം, ഉള്ളിന്ന് പോലീസുകാരെ കിട്ടണം.
തൃശൂർ ചെറുതുരുത്തിയിൽ കല്യാണ പാർട്ടിക്കാരും നാട്ടുകാരും തമ്മിൽ കൂട്ടത്തല്ല്. കല്യാണ പാർട്ടിക്കാർ റോഡ് ബ്ലോക്കാക്കിയതിനെ തുടർന്നുള്ള തർക്കമാണ് കൂട്ടത്തല്ലിലെത്തിയത്.
വൈകിട്ട് 3 മണിയോടുകൂടിയാണ് സംഭവം. വെട്ടിക്കാട്ടിരി KJM ഓഡിറ്റോറിയത്തിൽ കല്യാണത്തിന് വന്നവരും നാട്ടുകാരും തമ്മിലാണ് സംഘർഷമുണ്ടായത്. സംഭവത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പള്ളം സ്വദേശിയും ആറ്റൂർ സ്വദേശിനിയുടെയും കല്യാണമായിരുന്നു KJM ഓഡിറ്റോറിയത്തിൽ നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വാഹനങ്ങൾ റോഡ് ബ്ലോക്കാക്കിയതിനെ തുടർന്നാണ് തർക്കം. കല്യാണ പാർട്ടികളുടെ നിരവധി സ്കോർപിയോ വാഹനങ്ങളും മറ്റും റോഡ് ബ്ലോക്കാക്കി. പുറകിൽ ആ സമയത്ത് വന്നിരുന്ന ബഷീർ എന്നയാളുടെ ടിപ്പർ ഹോൺ മുഴക്കുകയും തുടർന്ന് അത് സംബന്ധിച്ച് വാക്കേറ്റമുണ്ടാവുകയും ചെയ്തു. ഈ ബഷീറിനെ കല്യാണത്തിന് വന്ന ചിലർ മർദ്ദിച്ചു എന്ന ആരോപണമുണ്ട്. തുടർന്നാണ് നാട്ടുകാരും കല്യാണ വീട്ടുകാരും ഒക്കെ തമ്മിൽ വലിയ തർക്കമുണ്ടായി മാറിയത്. ഈ തർക്കം പരിധി വിട്ട് വലിയൊരു തല്ലായി മാറുകയായിരുന്നു, ഒരു കൂട്ടത്തല്ലായി മാറുകയായിരുന്നു. തുടർന്ന് പരസ്പരം കല്ലേറുണ്ടാവുന്ന സ്ഥിതിയിലേക്ക് വരെ കാര്യങ്ങൾ പോയി. ഉടൻ തന്നെ ചെറുതുരുത്തി പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും സ്ഥിതി നിയന്ത്രണ വിധേയമാവാതെ വന്നതോടെ ലാത്തി വീശുകയായിരുന്നു. പിന്നീടാണ് ആളുകളെ പിരിച്ചുവിട്ട ശേഷം പ്രശ്നം പരിഹരിച്ചത്. എന്തായാലും ഇപ്പോൾ ഈ ബ്ലോക്ക് ഉണ്ടാക്കിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായുള്ള വാഹനങ്ങൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ കേസെടുക്കുമെന്ന് ചെറുതുരുത്തി പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ നടപടികളും മറ്റും ഇപ്പോഴും തുറന്നു വരിക.
ചറ വഷളാക്കിയ ഒരു കല്യാണം നോക്ക്. ഏതപ്പാ പെണ്ണ് അതിൻ്റെ ഇടയിൽ? പൊക്കോ പൊക്കോ, നീ പോവാ, അല്ലെങ്കിൽ അടി കിട്ടും. നീ പോയില്ലെങ്കിൽ അടി കിട്ടും.